ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കുറേ നാൾ മുമ്പ് ഒരു ന്യൂസ് കണ്ടു. kulathupuzha യിൽ ഒരു JMS fish farm എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ട് പോലൊരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ഫിഷിനെയൊക്കെ ചൂണ്ടയിട്ട് പിടിക്കാം. എന്നിട്ട് അവർ നമുക്കത് കുക്ക് ചെയ്ത് തരും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു സ്പെഷ്യൽ മസാല മിക്സൊക്കെ ചേർത്തിട്ടുള്ളൊരു ഫിഷ് റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ന്യൂസ് കണ്ടു. അപ്പോൾ അവിടെ നമുക്ക് സ്റ്റേ ഒക്കെ ഉണ്ട്, പിന്നെ കാടിന് നടുവിലാണ്, ഭയങ്കര അടിപൊളി സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ സ്വന്തം നാട് കൊല്ലമാണ്. അപ്പോൾ കൊല്ലത്തൊക്കെ ഇതുപോലൊരു അടിപൊളി സ്ഥലം ന്യൂസിലൊക്കെ പറഞ്ഞത് വരുമ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് പോയി കാണണമല്ലോ. അന്ന് മുതലുള്ളൊരു ആഗ്രഹമാണ് ഇവിടെ വന്നിട്ട് ആ ടേസ്റ്റി fish fry ഒന്ന് കഴിക്കണം എന്നുള്ളത്. കാരണം അന്ന് ന്യൂസിൽ ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോയിൽ കണ്ടതേ ഉള്ളൂ. അതിങ്ങനെ മനസ്സിൽ അങ്ങനെ നിൽക്കുന്ന ടൈപ്പ് ഒരു പ്രസൻറ്റേഷനിലായിരുന്നു അവർ ആ fish fry ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയൊരാഗ്രഹമാണ് അവിടെ പോയി അത് കഴിക്കണം എന്നുള്ളത്. ശരിക്കും കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു നമുക്ക് ഇവിടെ പോവാം, ഈ JMS fish ഫാമിൽ പോകാമെന്ന്. അങ്ങനെ ഞാൻ അവിടെ വിളിച്ചു നോക്കിയപ്പോൾ അവിടെ നല്ല തിരക്കുള്ള സമയമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ വേറൊരു ദിവസം നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് പോകാമെന്ന് അന്നേ പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ ഈ കാത്തു കാത്തിരുന്നിട്ട് ഇപ്പം ഞങ്ങൾ വീണ്ടും കൊല്ലത്ത് പോവാണ്. ഇപ്രാവശ്യം ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ശരിക്കും ഇപ്രാവശ്യം പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഒരു ബുക്ക് എഴുതി, അപ്പോൾ അതിൻ്റെ പ്രകാശനം ഇന്ന് ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുവാണ്. അപ്പോൾ ഈവനിങ് ട്രിവാൻഡ്രം പോകണം. അപ്പോൾ അതിനു മുമ്പ് നേരെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് പിന്നെ ട്രിവാൻഡ്രം പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മളിപ്പം ഇവിടെ വന്നേക്കുന്നത്. നല്ല അടിപൊളി സ്ഥലമാട്ടോ. ആ കാട്ടിനിടയിലോട്ട് വരുന്നതും പുഴയും ഈ ഒരു കാടിൻ്റെ ആംബിയൻസും എല്ലാം കൂടെ അടിപൊളിയാണ്. ഈ കാടിൻ്റെ നടുക്കാണ് ഈ ഒരു JMS fish farm വരുന്നത്. അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ വേറെ വീഡിയോ ഒക്കെ നോക്കിയപ്പോൾ ഇങ്ങോട്ട് വണ്ടിയൊന്നും വരത്തില്ല എന്ന് കണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വണ്ടിയിലാണ് ഇതിൻ്റെ ഫ്രണ്ടിലെത്തിയത്. അന്ന് ന്യൂസിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഇവിടുത്തെ പറ്റി കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാനിങ്ങനെ കണ്ടായിരുന്നു കുറേ ഇങ്ങനെ കാട്ടിനിടയിലൂടെയൊക്കെ നടന്നങ്ങനെ വരുന്നത്. പക്ഷെ എന്നാലും നടന്നിട്ടായാലും കഷ്ടപ്പെട്ടിട്ടായാലും ഇവിടെ വന്ന് ഫുഡ് കഴിക്കണമെന്ന് ഞാൻ അന്നേ തീരുമാനിച്ചതാണ്. എന്തായാലും അധികം നടക്കേണ്ടി വന്നില്ല. അപ്പോൾ നമ്മൾ ഇനിയും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിഷ് ചൂണ്ടയിട്ട് പിടിക്കണം. ഈ കാണുന്ന കുളത്തിൽ നിന്നാട്ടോ നമ്മൾ ഫിഷ് പിടിക്കാൻ പോകുന്നത്. കുളത്തിൻ്റെ നടുക്ക് ഇതുപോലൊരു ബാമ്പു വെച്ച് സെറ്റപ്പൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ അവിടെ പോയി ഇരിക്കാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇന്നിപ്പം ട്രിവാൻഡ്രത്ത് പോകേണ്ടതുകൊണ്ട് നമുക്ക് അധികം ടൈം അവിടെ ഇരിക്കാൻ പറ്റിയില്ല. ഇനി ഒരു ദിവസം ഫാമിലിയായിട്ട് പപ്പയും മമ്മിയും എല്ലാവരെയും കൂട്ടി വരണം. അന്ന് കുറച്ചും കൂടെ ടൈം ഇവിടെ ഇരുന്ന് ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കണം. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. നല്ല ആ ഒരു കാറ്റും ഈ ഒരു നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നില്ലേ, നല്ല അടിപൊളിയല്ലേ.
അപ്പോൾ ഇനി മീനെ പിടിക്കാൻ പോകാം. കാരണം ഇനി മീനെ പിടിച്ചിട്ട് അതിനെ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് വേണം കഴിക്കാൻ. അപ്പം നേരെ മീനെ പിടിക്കുന്നിടത്തോട്ട് പോവുകയാണ്. ശരിക്കും ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ കൊച്ചിയിൽ ഞാറക്കൽ ഫിഷ് ഫാം, മത്സ്യഫെഡിൻ്റെ ഫിഷ് ഫാം ഉണ്ട്, അവിടെയാണ്. അവിടെ ഇതുപോലെയല്ല, അവിടെ കുറേ ഇങ്ങനെ വെള്ളക്കെട്ടൊക്കെ വെച്ചിട്ട് അവിടെ നമുക്കിതുപോലെ മീനെ പിടിക്കാം. എന്നിട്ട് കിട്ടുന്ന മീനെ നമുക്ക് കൊണ്ടുപോകാം. അന്ന് ഞങ്ങൾ അവിടെ പോയിട്ട് കുറേ നേരം ഇരുന്നിട്ട് കരിമീൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതാണ് ഓർമ്മ വന്നത്. അതുപോലെ മീൻചാട്ടവും പിന്നെ അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇതുപോലെ ഈ ഒരു കുളത്തിൻ്റെ നടുക്ക് ആ ബാമ്പു വെച്ചിട്ട് ഒരു ഇതുണ്ടാക്കിയിട്ടില്ലേ, അതുപോലെ തന്നെ അവിടെ ഞാറക്കലും കുറേ കുറേ ഹട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആദ്യമേ എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഇവിടെ നമ്മൾ ഇപ്പോൾ ഫിഷിനെ പിടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. കുറേ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് നല്ല മീനെ നോക്കി പിടിക്കുവാണ്.
ഇതാരാ പിടയ്ക്കുന്ന മീനോ?
അങ്ങനെ കുറച്ച് മീനെയൊക്കെ കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ ഫ്രൈ ഒക്കെ ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് നമുക്ക് തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ അവർ തൂക്കാൻ പോവുകയാണ്, എത്ര കിലോ ഉണ്ടെന്നൊക്കെ നോക്കണ്ടേ. അപ്പം മീനൊക്കെ എത്ര കിലോ ഉണ്ടെന്നൊക്കെ നോക്കി അത് കഴിഞ്ഞിട്ട് അവരതിനെ ഫ്രൈ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ ഇനിയും ഫ്രൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മാസങ്ങളായിട്ട് കാത്തിരുന്ന ആ fish fry നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അതേ പ്രസൻറ്റേഷനിൽ അന്നിങ്ങനെ മനസ്സിൽ ആ ഒരു ഇമേജ് പതിഞ്ഞിട്ട് ആ ഒരു ഇമേജ് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. കൂടെ നമ്മൾ ഓർഡർ ചെയ്തത് കപ്പയാണ്. അങ്ങനെ കപ്പയും ഒരു മാങ്ങാച്ചാറും പിന്നെ ഈ fish fry ഒക്കെയാണ് നമുക്ക് കിട്ടിയത്. കാണുമ്പോൾ തന്നെ നല്ല സൂപ്പറല്ലേ? അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ ടേസ്റ്റും, നല്ല അടിപൊളിയായിരുന്നു. fish ഫ്രൈയും അതുപോലെ അതിനേക്കാളും നമ്മൾ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റായിരുന്നു. ആ ഒരു മാങ്ങാച്ചാറില്ലേ, മാങ്ങാച്ചാർ ഈ മാങ്ങ വെള്ളത്തിലിട്ടത്, ആ ഒരു മാങ്ങ വെള്ളത്തിലിട്ടതിന് തന്നെ എന്തൊരു ടേസ്റ്റായിരുന്നു. അങ്ങനെ എന്തായാലും ആഗ്രഹിച്ച പോലെ തന്നെ കാര്യം നടന്നു. ഇനിയിപ്പം എന്തായാലും പപ്പയും മമ്മിയും എല്ലാവരെയും കൂടെ കൂട്ടി ഒരു ദിവസം കൂടെ വരണം. ഈ fish fry എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ നമ്മൾ വീട്ടിലിരിക്കുന്നത് എന്താ ഇപ്പോൾ fish fry കുറച്ച് മുളകും മല്ലിയും ചേർത്തിട്ടുള്ളൊരു fish fry അല്ലേ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ അല്ല, അടിപൊളി ടേസ്റ്റാണ്. ഫുഡും ഇതിന് പുറത്തുള്ള ആ ഒരു കാറ്റും കാടും എല്ലാം നല്ല അടിപൊളിയാണ്. എന്തായാലും ഇനി ഒരു ദിവസം കൂടെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.